കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099. Vadakkanchery boys high school ഗ്രൗണ്ടിന്റെ അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെ ഗ്രൗണ്ട് ആക്ഷൻ കൗൺസിൽ നടത്തുന്ന സമരപരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഡിവിഷൻ കൗൺസിലർ എന്ന നിലയിൽ തന്നെ അപകീർത്തിപ്പെടുത്തുവാനും തന്റെ അനുവാദമില്ലാതെ പോസ്റ്ററുകൾ പ്രചരിപ്പിക്കുകയും ചെയ്ത ഡിവൈഎഫ്ഐ നടപടിക്കെതിരെ പോലീസിലും വനിതാ കമ്മീഷനിലും പരാതി നൽകി wadakkanchery ടൗൺ ഡിവിഷൻ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത്.
ബുധനാഴ്ച 12 മണിയോടെയാണ് wadakkanchery പോലീസിൽ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് പരാതി നൽകിയത്. ഗ്രൗണ്ട് നവീകരണവുമായി ബന്ധപ്പെട്ട് താൻ പങ്കെടുക്കാത്ത യോഗങ്ങളിൽ പങ്കെടുത്തുവെന്ന് കാണിച്ച് ഡിവൈഎഫ്ഐ നേതാവ് സോഷ്യൽ മീഡിയ വഴി തെറ്റായ പ്രചരണം നൽകി തന്നെ അപകീർത്തിപ്പെടുത്തിയെന്നും തന്റെ അനുവാദമില്ലാതെ തന്റെ ഫോട്ടോ വെച്ച് ഡിവൈഎഫ്ഐ പോസ്റ്ററുകൾ ഇറക്കി പ്രചരിപ്പിച്ചുവെന്നും കാണിച്ചാണ് പോലീസിനും വനിതാ കമ്മീഷനും പരാതി നൽകിയതെന്ന് കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് പറഞ്ഞു.
ഈ ആക്ഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ ജില്ലാ ദുരന്ത അതോറിറ്റി ചെയർമാനായിട്ടുള്ള ജില്ലാ കളക്ടർക്ക് ഇവിടുത്തെ ആളുകൾ ഒരു 10-50ഓളം ആളുകൾ ഒപ്പിട്ടിട്ടുള്ള മാസ് പെറ്റീഷൻ കൊടുക്കുകയുണ്ടായി. അതായത് സ്ഥിരം പ്രളയബാധിത പ്രദേശമായ wadakkanchery ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള വീട്ടുകാരെല്ലാവരും കൂടി ഒപ്പിട്ടിട്ടാണ് പരാതി കൊടുത്തിരുന്നത്. അതായത് ഈ ഗ്രൗണ്ട് 2 അടിയോളം മണ്ണിട്ട് ഉയർത്തിയാൽ പുഴയിലെ വെള്ളം ഗ്രൗണ്ടിൽ പരന്നൊഴുകാതെ വരികയും ഈ പരിസര പ്രദേശങ്ങളിലെ വീടുകളുടെ ഗ്രൗണ്ട് ഫ്ലോർ വരെ മുങ്ങാനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുമെന്ന് കാണിച്ചുകൊണ്ടാണ് ജില്ലാ ദുരന്ത അതോറിറ്റി ചെയർമാൻ എന്ന രീതിയിൽ ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവർ ഒപ്പിട്ടുള്ള പരാതി കൊടുക്കാൻ ഈ ഡിവിഷനെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധി എന്ന രീതിയിൽ ഞാനും പോയിരുന്നു. എന്നാൽ ഈ ഫോട്ടോ വെച്ച് ഡിവൈഎഫ്ഐയുടെ ഒരു പോസ്റ്റർ ഇറങ്ങുണ്ടായി. എല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ അവർ പ്രചരിപ്പിക്കുന്ന ഒരു ഫോട്ടോ ഇതായിരുന്നു ഉണ്ടായിരുന്നത്. Save boys high school ground എന്ന പേരിൽ ഞങ്ങൾ ജില്ലാ കളക്ടർക്ക് പരാതി കൊടുക്കുന്ന ഒരു ഫോട്ടോ.
അപവാദ പ്രചരണവും വ്യക്തിഹത്യയും നടത്തുന്ന ഡിവൈഎഫ്ഐക്കെതിരെ നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്നും അവർ വ്യക്തമാക്കി.
ഇതുകൂടാതെ ഫേസ്ബുക്കിൽ ഡിവൈഎഫ്ഐയുടെ ഒരു നേതാവ് AD Aji കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് ഗ്രൗണ്ട് വിഷയവുമായി ബന്ധപ്പെട്ട് 3 യോഗങ്ങളിൽ, അതായത് വാർഡ് സഭ ഉൾപ്പെടെ 3 യോഗങ്ങളിൽ ഇവിടുത്തെ ജനപ്രതിനിധികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ പരിസരവാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ്, വികസന നവീകരണ പ്രവർത്തനങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഇവിടുത്തെ പരിസരവാസികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇവിടുത്തെ ജനപ്രതിനിധി എന്ന് പറഞ്ഞിട്ടാണ് ഈ യുവ നേതാവിൻ്റെ പോസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പോസ്റ്റിൽ 2 മിനിറ്റ്സ് ബുക്കായിരുന്നു ആ യുവ നേതാവ് ഫേസ്ബുക്കിൽ കൊടുത്തിരുന്നത്. ആ 2 മിനിറ്റ്സ് ബുക്കിൽ ഒന്ന് ഗ്രൗണ്ട് നവീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു യോഗം തുടക്കത്തിൽ ആദ്യ യോഗം MLAയുടെ അധ്യക്ഷതയിൽ നഗരസഭാ കൗൺസിൽ ഹാളിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ യോഗം ഡിവിഷൻ കൗൺസിലറായ എന്നെ പോലും അറിയിക്കാതെയാണ് MLA അവിടെ നടത്താൻ ശ്രമിച്ചത്. അന്ന് ഈ പ്രദേശവാസികളെ ഒരാളെ പോലും വിളിച്ചിട്ടില്ല. ഈ wadakkanchery പൗരാവലിയുടെ ഒരു മീറ്റിംഗ് ആയിരുന്നു അന്ന് MLA വിളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് രണ്ടാമത്തെ യോഗം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഈ യുവ നേതാവ് ഇട്ടിരിക്കുന്ന പോസ്റ്റ് എൻ്റെ ഈ ഡിവിഷനിൽ ഈ ഗ്രൗണ്ടിലും അതുപോലെ തന്നെ സൗഹൃദ ഗാർഡനുമായി ബന്ധിപ്പിക്കുന്ന ഒരു ചാല് വിഷയം ചെയർമാനും സെക്രട്ടറിയും ഈ രണ്ട് പ്രദേശത്തെ ആളുകളെയും അവിടുത്തെ ജനപ്രതിനിധി എന്ന രീതിയിൽ എന്നെയും വിളിച്ചിട്ട് യോഗം ചേർന്നതിൻ്റെ മിനിറ്റ്സ് ബുക്കാണ് രണ്ടാമത്തെ മിനിറ്റ്സ് ബുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഈ യുവ നേതാവ്, ഡിവൈഎഫ്ഐയുടെ യുവ നേതാവ് ഇട്ടിട്ടുള്ളത്. അത് ആ യോഗത്തിൻ്റെയാണ്, അല്ലാതെ അതൊരിക്കലും ഗ്രൗണ്ട് വികസനവുമായി ബന്ധപ്പെട്ട് നഗരസഭ വിളിച്ചു ചേർത്ത യോഗമല്ല. എൻ്റെ ഫോട്ടോ എൻ്റെ അനുവാദമില്ലാതെ പോസ്റ്റർ അടിക്കാൻ ഇവർക്ക് ആരാണ് അനുമതി കൊടുത്തിട്ടുള്ളത്? നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം അറിയണമെങ്കിൽ, ഏതെങ്കിലും ഒരു മിനിറ്റ്സ് ബുക്കിൻ്റെ കോപ്പി കിട്ടണമെങ്കിൽ നമുക്കൊന്നുമില്ലെങ്കിൽ വിവരാവകാശം വെക്കണം അവിടെ, എന്നാലാണ് അതിൻ്റെ കോപ്പി കിട്ടണത്. അപ്പോൾ ഈ CPM-കാർക്ക് അല്ലെങ്കിൽ ഭരണപക്ഷത്തിന് ഡിവൈഎഫ്ഐ നേതാക്കന്മാർക്കൊക്കെ അവിടുത്തെ മിനിറ്റ്സ് ബുക്ക് നേരിട്ട് ചെന്ന് ഫോട്ടോ എടുത്തിട്ട് അത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കാം എന്നുള്ളത് വരെ നഗരസഭയിലെ കാര്യങ്ങൾ എത്തി എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം ഒഫീഷ്യാലിറ്റി ആ രേഖകൾക്ക് ഉണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ സ്റ്റേഷൻ ഹെഡിന് ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതിയുടെ കോപ്പി വെച്ച് ഞാൻ വനിതാ കമ്മീഷനിൽ പരാതി കൊടുക്കാൻ പോവുകയാണ്. എന്തായാലും ഇത്രയും മോശമായ രീതിയിൽ ഡിവൈഎഫ്ഐ തരം താഴരുത്. ഒരു സ്ത്രീയെ പൊതുജന മധ്യത്തിൽ അപമാനിക്കാൻ ഉള്ള ഓരോ വഴികൾ ആലോചിച്ച് അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന CPM-ന്റെ സംഘടനയായിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ ഈ ഗൂഢലക്ഷ്യം ഞാൻ നിയമപരമായി തന്നെ നേരിടും എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
VCV news, Vadakkanchery.